ആദ്യമായി കേരളത്തിലെത്തി മോഷണം നടത്തിയ റോബിൻഹുഡ് സ്പൈഡർ സതീഷ് കേരള പോലീസിന്റെ പിടിയിൽ. യാതൊരു തെളിവുമില്ലാതെ മംഗലപുരത്തെ ആഡംബര വില്ലയിൽ കവർച്ച നടത്തിയ വിശാഖപട്ടണം സ്വദേശി മുപ്പത്താറുകാരൻ സ്പൈഡർ സതീഷ് എന്ന കാരി സട്ടിബാബുവാണ് പോലീസ് പിടിയിലായത്. ഒരു തുമ്പ് പോലും ഇല്ലാതെ നടത്തിയ മോഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കേരള പോലീസ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ജൂൺ മാസം രണ്ടിനാണ് മംഗലപുരം നെല്ലിമൂടിലെ ഐക്ലൗഡ് ഹോംസിന്റെ അണ്ടർ the blue villa പ്രോജക്റ്റിലെ വില്ലയിൽ കവർച്ച നടത്തിയത്. ഇവിടെ നിന്നും കൊല്ലം സ്വദേശി ഷിജിയുടെ സി ട്വൽവ് നമ്പർ വില്ലയിൽ നിന്നാണ് മുപ്പത്തെട്ട് പവനോളം സ്വർണം കവർന്നത്. നാട്ടിലായിരുന്ന കുടുംബം അഞ്ചാം തീയതി ഉച്ചയ്ക്ക് മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മംഗലപുരം പോലീസിൽ പരാതി നൽകി. മോഷണത്തിന് ശേഷം K S R T C ബസ്സിൽ നാട്ടിലേക്ക് മടങ്ങിയ പ്രതിയെ അന്വേഷണം നടത്തി പിന്തുടർന്നാണ് പോലീസ് സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ ചെന്നൈ, കാഞ്ചീപുരം, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി, കൊപ്പം, വിശാഖപട്ടണം, വിജയനഗരം, കടപ്പ എന്നിവിടങ്ങളിൽ പതിനേഴ് ദിവസം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആന്ധ്രാപ്രദേശിലെ കടപ്പയിൽ നിന്നുമാണ് പ്രതി സതീഷ് റെഡ്ഡി പോലീസ് പിടിയിലായത്. മോഷണ മുതലുകൾ പൂർണ്ണമായും കണ്ടെത്തിയതായി Thiruvananthapuram rural S P Kiran Narayan പറഞ്ഞു.
റെഡിയാണ്.
ഇത് മുരുക്കുംപുഴയിൽ, മംഗലാപുരം സ്റ്റേഷൻ ലിമിറ്റിൽ മുരുക്കുംപുഴയിലെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി, വില്ലാസിൻ്റെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ മുപ്പത്തെട്ട് പവൻ മോഷണം പോയ ഒരു കേസാണ്. അത് നാൽപ്പതോളം ദിവസം ഹൗസ് ഓണർ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഏത് ഡേറ്റിലാണ് എക്സാക്ട്ലി തെഫ്റ്റ് ഉണ്ടായതെന്ന് പോലും ഒരു ബ്ലൈൻഡ് കേസായിട്ടാണ് ഇത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ അന്വേഷിച്ച് തുടങ്ങിയത്.
ആന്ധ്രയിലെ ഒരു മന്ത്രിയുടെ വീട്ടിൽ നിന്നും ഏഴ് കിലോ സ്വർണം കവർച്ച ചെയ്ത കേസിലും കാഞ്ചീപുരത്ത് ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ നിന്നും ഒന്നര കിലോ സ്വർണം കവർച്ച ചെയ്ത കേസിലും ഉൾപ്പെടെ കർണാടക, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എഴുപതിൽ പരം കവർച്ചാ കേസുകളിൽ സതീഷ് റെഡ്ഡി പ്രതിയാണ്. കാഞ്ചീപുരത്തെ മോഷണക്കേസിൽ നിന്നും മെയ് മാസത്തിലാണ് പ്രതി ജാമ്യത്തിലിറങ്ങിയത്. മോഷണം നടത്തി കിട്ടുന്ന സ്വർണം വിറ്റ് ലഭിക്കുന്ന തുകയിൽ ആഡംബര ജീവിതം നയിക്കുന്നതും ഒറ്റ ദിവസം കൊണ്ട് മോഷണം നടത്തി തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നതുമാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. എത്ര ഉയർന്ന ചുമരുകളും നിഷ്പ്രയാസം ചാടിക്കടന്നാണ് പ്രതി വീടിനുള്ളിൽ പ്രവേശിക്കുന്നത്.
യൂട്യൂബിൽ വരുന്ന ആഡംബര വില്ലകളുടെയും കെട്ടിടങ്ങളുടെയും പരസ്യങ്ങൾ കണ്ട് വ്യക്തമായി പഠിച്ച ശേഷമാണ് സ്ഥലത്തെത്തി പ്രതി മോഷണം നടത്തുന്നത്. തൊപ്പിയും മാസ്കും ധരിച്ചാണ് നടപ്പായതിനാൽ സി സി ടി വികളിൽ നിന്നും പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വിവിധ സ്ഥലങ്ങളിലെ ഇരുന്നൂറിലധികം സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് പ്രതിയെന്ന് കരുതുന്നയാൾ ബസ്സിൽ കയറിപ്പോയത് ശ്രദ്ധയിൽപ്പെട്ടത്. പ്രതിക്ക് വിശാഖപട്ടണം, ബാംഗ്ലൂർ, കടപ്പ എന്നിവിടങ്ങളിൽ നാല് ആഡംബര ഫ്ളാറ്റുകളുണ്ട്. മോഷ്ടിക്കുന്ന സ്വർണം ആന്ധ്രയിലും ബാംഗ്ലൂരും മോഷണ സ്വർണം വാങ്ങുന്ന സ്വർണ്ണ വ്യാപാരികൾക്ക് വിൽക്കുന്നതാണ് ഇയാളുടെ രീതി. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവത്തെക്കുറിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. Attingal D Y S P A Pradeep Kumar, Mangalapuram S H O Y Muhammad Shafi, Kadinamkulam principal S ഐമാരായ S S Shiju, S I Anilkumar, C P O Liju, shadow team S I B Dileep, S Rajeev, Riyas S എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് സാഹസികമായി പ്രതിയെ പിടികൂടിയത്. Thalasthana Varthakal, Mangalapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.